ആ പണിക്കരേട്ടോ, ആ ഇതല്ലേ ഒരു മൈൻഡില്ലാതെ എവിടെ എവിടെ അർജന്റേട്ട എവിടെ?
ആ ആ ഇത് എങ്ങോട്ട് പോണ ബൈജു? ഞാനൊന്ന് അത്യാവശ്യമായിട്ട് ജോത്സ്യനെ കാണാൻ പോവാ.
ഇതേ ജോൾസിനെ കാണാനുള്ള ഞാനൊന്ന് തിരക്കുന്നു.
ആ നിനക്കെങ്ങനെ നിനക്കെങ്ങനെ പരിചയം ജോത്സ്യനെ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോൾസിനെ. ഇതല്ലേ ജോൾസിനെ ആർക്കും അറിയാൻ പാടില്ല, പണിക്കരേട്ടന് മാത്രമല്ല എനിക്കും അറിയാം ജോൾസിനെ.
അതെങ്ങനെ അറിയാം?
എങ്ങനെ അറിയാം?
ആ
ചുമ്മാ ചുമ്മാ കാറ്റി ചുമ്മാ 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 ആ പാട്ടുപാട്ട് ജോൾസിനല്ലേ.
അയ്യോ, ഇതല്ല, കബഡി നിരത്തണ ജോത്സ്യൻ.
ഇപ്പൊ കബഡി കളിക്കുന്നുണ്ടോ?
ഏ
ഈ വള്ളവും വെച്ചോണ്ട് എങ്ങനെയാ അത്?
എന്റെ ബൈജു അതല്ല പറയുന്നത്. നമ്മളൊരു ജാതകമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം ഒക്കെ പറയുന്ന ജ്യോത്സ്യനില്ലേ, ജ്യോത്സ്യൻ, ആ ജ്യോത്സ്യന്റെ അടുത്താ ഞാൻ പോകുന്നത്.
ആ ജോൾസിനെ ഞാൻ തിരക്കില്ല, ഞാൻ നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല തിരക്കിയിട്ടുമില്ല. അത് എനിക്കറിയാൻ മേലോട്ട് വയ്യ. നമ്മുടെ ഭാവിയെ കുറിച്ച് നമുക്കറിയില്ല. പണിക്കരേട്ടൻ ഇപ്പം എന്തിനാ ജോൾസിനെ കാണാൻ പോണ?
എടാ ജ്യോത്സ്യനെ കണ്ടിട്ട് ഒരു കാര്യമുണ്ടാ.
എന്ത് കാര്യം?
ഞാൻ കുറച്ചു ദിവസമായിട്ട് രാത്രി സമയങ്ങളിൽ ഒരു പേടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ബൈജു. എന്നും രാത്രി ഒരു സ്ത്രീ രൂപം വന്ന് എന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കും. അതിനുശേഷം അവൾ നാവിക്കിട്ട് ഒരൊറ്റ ഇടി. പിന്നെ അവളൊക്കെ എന്റെ കരണത്തും മുതുകത്തും നെഞ്ചത്തും ആഞ്ഞടിക്കൂടാ.
വലിയ ലക്ഷ്യോ പറഞ്ഞവല്ലാണ്.
അല്ലടാ, എന്റെ സ്വന്തം ഭാര്യ കമലു, അവളെന്നെ സ്ഥിരം തല്ലുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണൂടാ.
പിന്നെ എന്റെ പണിക്കരേട്ടാ, പണിക്കരേട്ടൻ ഡെയിലി സ്വപ്നമല്ലേ കാണുന്നുള്ളൂ, ഇവിടെ ഡെയിലി മേടിക്കുകയല്ലേ ഞാൻ.
ആ എന്തായാലും ഞാൻ ജോത്സ്യനെ കണ്ട് ഒരു ഏലസ അടിക്കാൻ പോവാ.
അതെ ഞാനും വരുന്നുണ്ട്, എനിക്കും ജോൾസിനെ ഒന്ന് കാണണം.
ഇങ്ങനെയാണോ ജോത്സ്യനെ കാണാൻ വരുന്നത്? എടാ ജോത്സ്യനെ കാണാൻ വരുമ്പം നല്ല വെള്ളം ഉണ്ടായിരിക്കണം.
വെള്ളമുണ്ടല്ലോ, രാവിലെ ഒരു ഫുൾ മേടിച്ച് ഒറ്റക്കടിച്ച് അത്രയും വെള്ളം പോകാം.
എടാ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ നിനക്ക്?
എന്നാ
വെള്ളം ഉണ്ടായിരിക്കണോന്നല്ല പറഞ്ഞത്, നല്ല വെള്ളം ഉണ്ടായിരിക്കണമെന്ന്. നീറ്റായിട്ട് വേണം ജോത്സ്യനെ കാണാൻ പോവാൻ.
I am sorry sorry sorry, ഞാൻ വിചാരിച്ചു വെള്ളം ഉണ്ടായിരിക്കും.
ആ ആ നിനക്ക് എപ്പോ നോക്കിയാലും വെള്ളം അടിക്കണ കാര്യമല്ലേ ഉള്ളൂ.
അല്ല ഞാൻ ചോദിക്കട്ടെ, പണിക്കരേട്ടന് ഇപ്പോഴും ഈ ജോത്സ്യത്തിലൊക്കെ വിശ്വാസമുണ്ട്?
ആ എനിക്ക് സുകുമാരൻ ജോത്സ്യന് വലിയ വിശ്വാസമാണ്.
ഈ പുള്ളി എന്നെ ഈ പറയുന്നത് എനിക്ക്
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്ന സമയത്ത് ഒരു ജോലിയുടെ കാര്യം, ഒരു വിവാഹം, ഒരു ജനനം, ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കും സുകുമാരൻ ജോത്സ്യൻ.
ഭരണത്തിന്റെ കാര്യം പറയും.
അത് പറയില്ല പുള്ളി.
ആ ജോത്സ്യനാന്ന് പറഞ്ഞ എന്നെ കാര്യം ഇതിനൊക്കെ അടിപൊളി ടീം ഞങ്ങളുടെ അടുത്തുണ്ടല്ലോ.
ആ ആ അതാരാണ്?
ഞാൻ പറഞ്ഞുതരാം, എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം ജോസഫ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു പുള്ളി, ആ പുള്ളിയോട് ഈ പുള്ളിക്കാരൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കക്ഷിയില്ലേ പറഞ്ഞ് നീ കറക്റ്റ് ടൈമിൽ കറക്റ്റ് ദിവസം പറഞ്ഞ് കറക്റ്റ് ടൈമിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കറക്റ്റ് ടൈമിൽ പുള്ളി മരിച്ചു.
ആ ആ ആ കൃത്യമായിട്ട് മരിച്ചാ?
ആ കറക്റ്റ് സ്പോട്ട് വെച്ച് മരിച്ചു.
അയ്യോ, അത് ഏത് ജോത്സ്യനാ പറഞ്ഞു? എനിക്കൊന്നും അങ്ങനെ കാണണമല്ലോ.
അത് ജോത്സ്യനൊന്നുമല്ല, പുള്ളി ഹൈക്കോടതി ജഡ്ജിയല്ലേ.
പിന്നെ
പുള്ളി കറക്റ്റായിട്ട് വിധിച്ചു, തൂക്കിക്കൊല്ലാൻ വിധിച്ചു, കറക്റ്റായിട്ട് പുള്ളി കറക്റ്റ് ടൈമിൽ കൊന്നു.
അങ്ങനെ എന്ത് പറഞ്ഞാലും ഞാൻ ജോത്സ്യനെ കണ്ടിട്ടേ കാര്യങ്ങൾ നടത്തുള്ളൂ.
അങ്ങനെ എൻ്റെ പണിക്ക് കേട്ടത് ഇതൊക്കെ ഉണ്ടല്ലോ ചമ്മല് പരിപാടി കേട്ടോ. ഇപ്പൊ കമ്പ്യൂട്ടർ പിള്ളേരൊക്കെ കേട്ടാ നാണക്കേടാ കേട്ടോ. ഈ ജോത്സ്യനേക്കാൾ നല്ലത് ഒരു ഒരു മന്ത്രവാദി വിളിച്ചിട്ട് ഒരു കോഴിത്തല കൊണ്ട് ഒരു ചെറിയ കൂടോത്രം കൊണ്ട് ചെയ്ത് സംഭവം ക്ലീൻ.
ഓം ഡാമടി മിടക്കണക്കണ ഡോക്കണക്കണ ഡയ്യാനക്കണ ഢും അള്ളുമുള്ളു സാ പട്ടണത്തിൽ പോ ഓങ്കാളയും കാളി കാളി കൂളി ഓമീൻ ജാമീൻ ചമ്മല മുത്തിയും തിത്തോം തികതോം സ്വാ. ശിഷ്യ
ദാ കിടക്കണ ദോ കിടക്കണ തൈ, ദാ കിടക്കണ ദോ കിടക്കണ തൈ, കുത്തി തൈ നിക്കറ കുത്തി തൈ നിക്കറ കുത്തി തൈ തൈ.
ഏ ആഹാ. ശിഷ്യ, നീ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ, ഇത് ക്ലാസിക്കൽ ഡാൻസ് ഒന്നും അല്ല സ്വാമി.
പിന്നെ ആ
അങ്ങ് കഴുകിട്ടേക്കുന്ന നിക്കറ് ആ പട്ടി വലിച്ചു കീറി അവിടെ ഇട്ടേക്കുന്നു.
ഏ
അത് കുത്തി തൈ നിക്കർ തൈ കുത്തി തൈ നിക്കർ തൈ തൈ.
ഓ തന്താനാനേ തന്തകതാനാനോ തകതന്തകതാനേ തന്താനാനാനോ.
സ്വാമി സ്വാമി സ്വാമി, ഇത് പുതിയ മന്ത്രമാണോ?
ആ ഏ, ഇത് പുതിയ മന്ത്രമൊന്നുമല്ല.
പിന്നെ
നമ്മൾ ചൂട് കപ്പയും കാച്ചിലും വായിലിട്ടാൽ എങ്ങനെ ചവച്ചരച്ച് തിന്നാം എന്നതിനെ കുറിച്ചൊരു പരീക്ഷണം നടത്തിയ മന്ത്രമാണ്. തന്താനാനേ തന്തകതാനാനോ തകതന്തകതാനേ തന്താനോ.
സ്വാമി, സ്വാമിയുടെ കൂടെ ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി.
ആ അതെ.
സ്വാമി ഈ മന്ത്രങ്ങളൊക്കെ എന്നെ അങ്ങോട്ട് പഠിപ്പിച്ചിട്ട് അങ്ങോട്ട് പ്രഗ്നന്റ് ആക്കട്ടെ.
ആ ഇടാ, പ്രഗ്നന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇംഗ്ലീഷിൽ?
ഇംഗ്ലീഷിൽ സ്ഥിരപ്പെടുത്തുക എന്നല്ലേ?
പ്രഗ്നന്റ് എന്നാണോ ഇംഗ്ലീഷിൽ പറയുന്നത്? സ്ഥിരപ്പെടുന്നത്?
പിന്നെന്തുവാ പിന്നെന്തുവാ?
ഏ എടാ ഡൈവോഴ്സ്.
അയ്യോ, സ്വാമിക്ക് ഇംഗ്ലീഷിൽ അപാര പാണ്ഡിത്യവാ.
പിന്നെ ഞാൻ എച്ച് ഐ വി ടെസ്റ്റ് പാസ്സായ ആളല്ലേ.
സ്വാമിയുടെ ഈ ഉയർച്ചയുടെ കാരണം എന്താണ്?
സംശയം എന്താ? എന്റെ ഭാര്യ
അപ്പൊ എച്ച് ഐ വി പോസിറ്റീവ് ആയിരിക്കും.
തന്നെ തന്നെ. ഓ
സ്വാമിയെ, എന്നെ ആ മന്ത്രം അങ്ങോട്ട് പഠിപ്പിച്ചിട്ട് ഡൈവോഴ്സ് ചെയ്താണ്.
ഏ എടാ, നിന്നെ പഠിപ്പിക്കാനായത് ചെറിയ ടെസ്റ്റുകൾ നടത്താനുണ്ട്.
ആ
അതായത് പുരാണത്തിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുക.
ആ ആ യുദ്ധത്തിൽ കൊല്ലുന്നതിന് വേണ്ടി അങ്ങനെ പറ.
അതായത് മഹാഭാരത യുദ്ധത്തിൽ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി, അതെ, മഹാവിഷ്ണുവിന്റെ ചൂണ്ടുവിരലിൽ കിടന്ന് കറങ്ങിയ ഒരു സാധനമുണ്ട്. എന്താണ് അതിന്റെ പേര്?
അത് ഇടിയപ്പത്തിന്റെ അച്ഛല്ലേ?
എടാ, അതിന്റെ പേര് ഇടിയപ്പത്തിന്റെ അച്ഛനാന്നോ?
പിന്നെ വീട് നമ്മൾ കയ്യിൽ ഇങ്ങനെ വെച്ച് വലിക്കണ സാധനമല്ലേ?
സി ഡി. എടാ, സി ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ മലയാളത്തിൽ?
എന്തുവാ എന്റെ സ്വാമിയെ, സുദർശന ചക്രം എന്ന് പറഞ്ഞാൽ എന്റെ സ്വാമിക്ക് ഗുരുവാണ്.
അശോക ചക്രം. ഏ അപ്പൊ നിനക്കെല്ലാം അറിയാമല്ലോടാ. നീ ആദ്യത്തെ പരീക്ഷണം ജയിച്ചിരിക്കുകയാണ്.
പിന്നെ ഞാൻ ആ ആ
അടുത്തതും പുരാണത്തിൽ നിന്നാണ്. അതായത് പുരാണത്തിൽ താമരയിലയിൽ കിടന്നുറങ്ങുന്നത് ആരൊക്കെയാണ്?
എന്റെ സ്വാമി പുരാണത്തിൽ മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് താമരയിലത്ത് കിടക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമല്ലേ, പൊളവനും മാക്രി.
ആ എടാ ആരൊക്കെയാണ്? ഏ എടാ, നീ രണ്ടാമത്തെ ടെസ്റ്റും പാസ്സായിരിക്കുകയാണ്.
പിന്നെ
അടുത്ത ചോദ്യം ശാസ്ത്രീയമായ ചോദ്യമാണ്.
ചോദിച്ചോ, ആ
അതായത് മഴ പെയ്യുമ്പോൾ മിന്നൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്?
മഴ പെയ്യുമ്പോൾ മിന്നലുണ്ടാകുന്നത് മഴ എല്ലായിടത്തും എത്തിയോന്നറിയാൻ വേണ്ടി ദൈവം ടോർച്ചടിച്ച് നോക്കണമല്ലേ?
വളരെ കറക്റ്റാണ്. നിന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നു.
ആ എന്റെ സ്വാമി, ഈ മന്ത്രമൊക്കെ പഠിച്ചിട്ട് വേണം എനിക്കൊരു കല്യാണം അങ്ങോട്ട് കഴിക്കാൻ.
ഓക്കെ. ആ ആ എടാ, നിന്നെ കല്യാണം കഴിക്കാൻ തീരെ ആരോഗ്യമില്ലല്ലോടാ നിന്റെ ശരീരത്തിൽ. നിനക്കൊരു ലുക്കില്ല.
എന്റെ സ്വാമി, ലുക്കിലല്ലേ കാര്യം, വർക്കിലല്ലേ കാര്യം.
പിന്നെ ഏ
വേണ്ടേ, എനിക്കൊരു പുതിയ ആലോചനയൊക്കെ വന്നിട്ടുണ്ട്.
ആ
പെണ്ണിന്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്, നോക്കിയേട്ടെ.
ഓ അത് ശരി. ആ കൊള്ളാം. എന്താ പെണ്ണിന്റെ പേര്?
വൈശാലി.
ആ കൊള്ളാം.
എങ്ങനെയുണ്ട് വൈശാലി?
പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിട്ട് വൈശാലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയൂടാ.
സ്വാമി എന്നിട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സ്വാമിയുടെ ഈ ഗുരു ആരാണ്?
ആ ആ ആ എന്റെ ഗുരുവോ?
അതെ.
എടാ എന്നെ എന്റെ ഗുരു എന്നെ ഗുരു ആക്കിയത് എല്ലാവരും കൂടെ ചേർന്ന്.
ആന്നോ?
ആ നിനക്കറിയോ, ഞാൻ കല്യാണം കഴിഞ്ഞ അഞ്ച് ദിവസം കുട്ടികളില്ലായിരുന്ന കാലഘട്ടം.
അതാരേ ഗുരു? ഓഹോ,
ഞാനൊരു ഗുരുവിനെ ചെന്ന് കണ്ട് അങ്ങേര് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, ഹിമാലയ സാന്നിക്കുള്ളിൽ പോയി അഞ്ചു വർഷം തപസ്സനുഷ്ഠിക്കൂ, നിനക്ക് കുട്ടികളുണ്ടാകുമെന്ന്. പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റെ വൈഫിനെ ആശ്രമത്തിൽ കൊണ്ട് വിട്ടിട്ട് നേരെ പോയി എവിടേക്ക്?
എവിടെ പോയി?
ഹിമാലയ സാനുക്കളിൽ പോയി തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ അഞ്ചു വർഷം തികയുന്ന ദിവസം എൻ്റെ മൊബൈലിൽ ഗുരുവിൻ്റെ ഫോൺ വന്ന്, എടാ നീ അഞ്ച് ഈ അഞ്ച് വർഷം കൊണ്ട് നിന്റെ ഭാര്യ അഞ്ച് കുട്ടികൾക്ക് ജന്മം നൽകിയെന്ന്.
അവിടെ. അയ്യോ, തപസിന്റെ ഓരോ വിദ്യകളെ.
എടാ ഇത് തപസ്സിന്റെ വിദ്യയല്ല, എൻ്റെ ഗുരുവിന്റെ വിദ്യയാണ്.
പിന്നെ
അതുപോലെ നിന്റെ കല്യാണം കഴിഞ്ഞ് നിന്നെയും ഞാൻ ഹിമാലയ സാനുക്കളിൽ ഒരിക്കൽ വിടും.
എന്റെ സ്വാമിയെ വേല അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
ആ എന്തര്?
നാല് കുട്ടികളുള്ള ഒരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കൂ.
എടാ നീ ഇവിടെ കിടന്ന് ബാധ പഠിക്കാൻ, നീ ആ ബാധ ഒഴിപ്പിക്കാനുള്ളവരെയൊക്കെ കിടന്ന് കയറ്റി വിട്ടെ.
ആരാ? പോലീസുകാരനാണോ?
ആദ്യം ഒരു പോലീസുകാരന്റെ ബാധ ഒഴിപ്പിക്കാം.
ആ പോലീസുകാരന്റെ മുമ്പിൽ കൂടെ ഞാൻ മുമ്പേ പോയപ്പോ അയാൾ എന്നെ ബുക്കിന് കുത്തിട്ട് ചോദിക്കുവാ, നീ അല്ലയോടാ പീഡന കേസിലെ പ്രതിന്ന്.
ആ എടാ നീ പേടിക്കണ്ട, ഞാനിവിടെ നിന്ന് മന്ത്രങ്ങൾ ചെല്ലാം, നീ എത്രയും പെട്ടെന്ന് അവനെ വിളിച്ചോണ്ട് വാ.
ഓക്കെ.
ഓം ഓം കാളി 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 കൂളി ഓമീ ജാമീ ചമ്മല മുത്തി തിത്തോൻ തികൃതോം ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ.
പോവില്ല, പോവില്ല. ഞാൻ എന്റെ കിട്ടാനുള്ളത് കിട്ടിയിട്ടേ പോകൂ.
വിട്ടാനുള്ള കിട്ടിയട്ടേ നീ പോവൂ.
പോകൂ, അത്രേ ഉള്ളൂ.
ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പാണ്, തീർച്ചയാണ്.
ഉറപ്പാണോ? തീർച്ചയാണോ? ഓം കാളി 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 കൂളി ഓമീ ജാമീ ചമ്മല മുത്തിയും തിത്തോൻ തികൃതോം സ്വാ. എന്റെ പൊന്നു സാറേ, ഇതൊരു അഞ്ഞൂറ് രൂപ ഉണ്ട്, ഇത് മേടിച്ചോണ്ട് ദയവായിട്ട് ഒഴിഞ്ഞു പോകണം. മറ്റുള്ള ബാധകളുടെ മുമ്പിൽ വെച്ച് തന്നെ നാണം കെടുത്തരുത്.
ദേ ഞാനിപ്പോ പോകുന്നു.
ആ ആ ആ എന്തിന്?
അടുത്ത മാസം ഇതേ ദിവസം ഇതേ ടൈമിൽ വീണ്ടും വരും മാസപ്പടി വാങ്ങിക്കാൻ.
എങ്കിൽ ഒഴിഞ്ഞു പോ. ഓ കളിയും കളി കളി കൂളി ഡാമീ ഡാമീ ഡമ്മലെ മുക്കി മുത്തൊന്ന് കൃതം താ. ആ ഏ ഓ
സ്വാമി, സ്വാമിയുടെ ഈ കഴിവിൽ ഞാൻ അംഗീകരിച്ചു തന്നിരിക്കുന്നു.
thank you thank you.
സ്വാമിക്ക് ഈ ഒഴിപ്പില്ലേ, ഈ ബാധ ഒഴിപ്പില്ലേ, ഒഴിയാൻ പറ്റാത്ത ഏതെങ്കിലും ബാധ ഉണ്ടായിട്ടുണ്ടോ?
ഓ എന്റെ മന്ത്രവാദ ജീവിതത്തിൽ ഒഴിപ്പിക്കാൻ കഴിയാതെ പോയ ഒരേ ഒരു ബാധയുള്ളു, എന്റെ ഭാര്യ.
ഏതാ ബാധ?